മീൻ എല്ലാം കൂടെ ഒരു പത്ത് മുപ്പത് കിലോയ്ക്ക് മേളുണ്ട് കേട്ടോ. മീൻ ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. എല്ലാം പാവലാണ് കേട്ടോ, മലമ്പാവൽ. വേറെ ഇരിപ്പുണ്ട്, വേറെ ചാക്കിനകത്ത് ഇരിപ്പുണ്ട്, മീൻ ഇരിപ്പുണ്ട് കേട്ടോ. ഇല്ലന്മാർ ആ നമ്മുടെ മീൻ വീഴുന്നു കേട്ടോ.
എടാ ഇവിടെ കൈ ഒഴുങ്ങിയപ്പോഴാണ് വിജു പറഞ്ഞത്.
വേറെ വേറെ ഏ
ഇപ്പൊ ഒന്ന് നൂന്നപ്പോഴാണ് വിജു പറഞ്ഞത്.
നമുക്ക് കിട്ടിയ സൈസുള്ള കേട്ടോടാ. പലതും പല പല ഇതാണ്.
ഇതാ
ആ എന്നാ പൊക്കട നോക്കട്ടെ. ആ ആ ആ അല്ല, ഇത് ഇത് ഇതിലാണ്ട് മുക്കാൽ ഭാഗം വരെ, ഇതിലേ ഇതിലേ മുക്കാൽ ഭാഗം വരെ നമുക്ക് അവിടെ നിന്ന് മേളിൽ നിന്ന് കിട്ടി.
കിട്ടിയാണല്ലോ. നീ രണ്ടെണ്ണം ഇവിടെ കൊണ്ടിട്ടത്.
ഇതൊക്കെ അതാ ഇതാ കിടക്കും മീൻ. വേണ്ട വേണ്ട കാലിൻ്റെ അടുത്ത്.
ഇറങ്ങണോ?
ഇവിടെ വിടുന്ന
ഉം അതാ അതാണ്ട വിടുന്നു വിടുന്നു.
ഇത് കുറെ നേരം കൊണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് കയ്യിൽ നിന്ന് ഊരി പോണത്.
ആ ഹാ മേളിൽ ബിനുണ്ടെന്ന് പറഞ്ഞാൽ പോയി താഴെ.
ഇപ്പൊ ഊരി പോയി. മീൻ അവിടെ നിപ്പോണ്ട് ഇഷ്ടം പോലെ. ഇല്ലേ
അവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ ഇരിക്കണേ ചവൻ.
വീണില്ലേ?
ഇഷ്ടം പോലെ ഇവിടെ അങ്ങ് ഏറ്റി അടിച്ചില്ലല്ലോ നമ്മൾ.
ഒരു ചെറുപ്പല്ലേ വെച്ചോളൂ.
അത് തന്നെ ഒന്ന് അനങ്ങിയാ നിങ്ങളൊന്ന് അനങ്ങിയാ
ഒരു ചെറുപ്പല്ലേ വെച്ചുള്ളൂ.
ഒരു ചെറുപ്പം
അനക്കണ്ട, തീരായിട്ട് അനക്കി കഴിഞ്ഞാൽ മീൻ എല്ലാം അവിടെ താന്നളെ. മറ്റേത് ഒരു കണക്കിന് മീൻ ഓടി കളി.
ഫ്രണ്ട്സ്, നമ്മുടെ മീൻ കേടാവാതെ വെള്ളത്താത്തരണം കേട്ടോ. സംഭവം ചാക്കിനകത്താണ് വെച്ചിരുന്നത്. മേളിൽ നിന്ന് പിടിച്ച മീനുകൾ ഒരുപാട് ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കൂടെ ചാക്കിനകത്ത് തട്ടി വെള്ളത്തിലോട്ടിട്ടിരിക്കാം കേട്ടോ, അല്ലെങ്കിൽ ചീത്തായി പോകും കേട്ടോ. മീൻ വിടുന്നോണ്ടിരിക്കുകയാണ്. ഞാൻ തട്ടി വെച്ച് കഴിഞ്ഞാൽ ചീത്താവാതെ കിടക്കും കേട്ടോ. ഇതൊരു നമ്മുടെ രണ്ട് മൂന്ന് മണിക്കൂർ കൂടുതലായി മീൻ പിടിച്ച് തുടങ്ങിയിട്ട്, അപ്പോൾ ചീത്തായി പോകും കേട്ടോ. അത് തട്ടി വെള്ളത്തിനകത്ത് ഇട്ടിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
മറ്റേ എല്ലാം
ഇവിടെ താത്തിട്ടിട്ട് മറ്റേ കിറ്റ് എടുത്തിട്ട് കയ്യിൽ വെച്ചിരുന്നാൽ മതി, ഒതുങ്ങി കിടക്കും.
ഒന്ന് അങ്ങോട്ട് നിൽക്കാണ്. ഇതാ പോവാ.
തൊട്ടിയാ
അതാ അങ്ങനെ
അതാ അതാ ആവില്ലേ?
പതുക്കെ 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 തട്ടേ.
അങ്ങനെ അങ്ങനെ
ചട്ട എടുത്തിട്ട്.
ഇപ്പൊ ഇപ്പൊ പരിഹരിക്കും.
ഓ ആ ബെസ്റ്റ്. ആ അവനങ്ങ് ഫ്രണ്ട്സ്, ആ ഒരു ആമ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ച് വെള്ളത്തിൽ വിടാം കേട്ടോ. അത് സാധനം കള കള
പിടിച്ചിട്ട് ഒന്നും കിട്ടുന്നില്ലേ? എവിടെ കിടന്ന് തപ്പണം നീ?
അങ്ങ് അപ്പുറത്ത് പോയി.
വെള്ള വള അങ്ങ് വളർത്താൻ വിടും. പോട്ട് ആ പോട്ട്
നാളെ വലയ്ക്കായിരുന്നു
അവിടെ പോട്ട് പോട്ട്. ആ വിട്ടേ വിട്ടേ, കൈ എടുത്തു
അത് കടിക്കണ അപ്പുറത്തോട്ട്
വിട്ടേ. ആ ആ ഓക്കെ, അത് രക്ഷപ്പെട്ടു പോയി. അത് വലയ്ക്കാത്ത വീഴുമെന്ന് അറിഞ്ഞൂടാ ഇനി അത്.
ഇല്ല
ആമേടാ
ആമേ ഞാൻ ആ സൈഡിൽ കിടക്കുന്നതുകൊണ്ട് വിടുന്നു.
താമല്ലേ നോക്ക്, ഇത്രയും കവർ ചെയ്ത് ഒളിച്ചിരുന്നതാണ്.
കിട്ടിയാ?
പിന്നെ കിട്ടാ.
ആ, ഇതെല്ലാം ഓരോ സൈസ് തന്നെ. വെള്ളത്തിൽ കിടക്കണ പിടിക്കാനോ അവൻ അറിഞ്ഞൂടാ, കരയെ കിടക്കണ പിടിക്കാനോ അറിഞ്ഞൂടാ.
ഞാൻ തപ്പി പിടിക്കണ ആരും വീഡിയോ ഇടൂലേ?
ആര് തപ്പി പിടിച്ച്?
ഞാൻ തപ്പി പിടിച്ചത് ഞാൻ തപ്പി പിടിച്ചത് തലേനൊക്കെ നടയല്ലോ.
ആ വാ, വലയെ കിടന്ന മീൻ ഞാൻ കണ്ട്. അയ്യോ,
ഇതൊക്കെ വീഡിയോ എടുത്തിനകത്ത് നമ്മൾ തപ്പി പിടിക്കണ
അത് വലയ്ക്കകത്തിരിക്കുന്ന തപ്പി പിടിക്കണതാണാ.
നിന്റെ മാവ് തപ്പി അവിടെ കുറ്റിയിരിക്കട്ടെ, കാല് വെക്കട്ടെ നോക്കി.
ഒരെണ്ണം ഇതുവരെ പിടിച്ചാ ബിനോണാ? ഒരെണ്ണമെങ്കിലും പിടിച്ചാ അതുവരെ?
ഏയ് അവിടെ മീൻ കിടക്കണേ.
അയ്യോ,
മീന്
നിനക്ക് പിടിക്കാൻ വേണ?
ഇതന്നെ അവിടെ കാണും മീൻ.
അതിൻ്റെ ഏട്ടൻ അത്
ഓടിക്കളഞ്ഞപ്പോഴേ
അവിടെ വീഴും.
വഴിക്കത്തിരിക്കണ തപ്പി പിടുത്തം കിട്ടിയാ? ആഹാ, ആ വരട്ടു വരട്ടു. രണ്ട് എടുത്തോ എടുത്തോ. അത് വേഗം ഒന്ന് പിടി നീ. കംപ്ലീറ്റ് ചവർണ കയറിപ്പോണ്ട്.
വലുതാ.
ക്യാച്ച് കൊണ്ട് ചാക്കിൽ പിടിക്കൂ. ക്യാച്ച് പിടിക്കാൻ പോവാണ്. അയ്യോ കഷ്ടം. മീന് മീനിഷ്ടം പോലെ വീണ കേട്ടോ, ഇഷ്ടം പോലെ മീൻ വീണുണ്ട്. ഓ പിടിക്കാതെ
നിങ്ങൾ രണ്ടും കൂടെ കുറവാ, നിങ്ങൾ രണ്ടും കൂടെ കുറവാ കേട്ട് കേട്ടാ ഇതൊക്കെ അപ്പൊ ഞാൻ നിന്ന് രണ്ട് കൈ കൊണ്ട് പിടിക്കാൻ തന്നെ
ഞങ്ങളെ നമ്മളെവിടെ കട വേണ്ടിയിട്ടാണ് എറിഞ്ഞു കൊടുത്തത്.
എറിഞ്ഞെടുക്കുന്നത്.
ഓ മുഖത്ത് കിടക്കിട്ട് എറിഞ്ഞു കൊടുക്കാൻ തപ്പി പിടിച്ചു കളഞ്ഞു.
അയ്യോ, ചെറുപ്പ് താന്ന് നടക്ക താന്ന് നടക്കാൻ തന്നെ എന്തോ. കരയെ കയറി വീണ, കരയെ കയറി വീണ.
ഒളിച്ചിരുന്നതാ.
എവിടെ? ഏ
അത് തന്നെ.
ആ ആ അപ്പൊ അതിനാ ചവർണ പോണ്ട് കേട്ടോ മീൻ.
രണ്ട് മീനാ, ഒന്നല്ല. ഈ ചവറിൽ കൂടെ ഓടിയെന്ന്,
ആ ആ ആ ആ ആ അത് തന്നെ.
ചവറിൽ കൂടെ ഓടി സൈഡ് വഴി വന്ന മീനാ കണ്ടോ.
പിന്നെ അത് ആ ഈ ഭാഗത്തെ ആ വലത്തോട്ട് ശാലം കൂടെ ചുറ്റി വയ്ക്കാണ്ട് മല മല വച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് കിട്ടും മീൻ.
നമുക്ക് പയ്യെ ഇറങ്ങി കളിക്കാം.
വല്ലാത്ത കയറിയിരിക്കുന്നുണ്ട് രണ്ടെണ്ണം. ഇവിടെ കൊണ്ട് വല കൂട്ടിയിട്ടിരുന്നില്ലേ, അതിൽ കയറി വീഴുക.
ഉം അത് കയറി വേണം അല്ലേ?
കണ്ടോ കണ്ടോ
ഉം
ബിജു, പതുക്കെ അങ്ങനെയല്ല, നോക്ക് പതുക്കെ ഇരുന്നിട്ട് കൈ വെച്ച് ഏ കയ്യിൽ തട്ടണം നോക്കണം. തട്ടണമെങ്കിൽ അതിൻ്റെ കൂട്ടത്ത് കൈക്ക് പോകണം, എങ്കിലേ കിട്ടും കേട്ടാ. കയ്യേ അതിൻ്റെ കൂട്ടത്ത് പോകണം, തട്ടി അത് മീൻ ഇളക്കി വെച്ചും കൊണ്ട് അവിടെ നിൽക്കും. ഇവിടെ കയറിയിട്ടുണ്ട് മീൻ. ഇതില്ലേ വല അങ്ങോട്ട് കയറ്റിയിടും. ഇരിക്കല്ലേ
തപ്പിപ്പിടുത്തം
വല, അവിടെ വല കിടക്കും. ഓക്കെ കേട്ടാ.
തപ്പിപ്പിടുത്തം നടക്കുന്നത്, തപ്പിപ്പിടുത്തം. അവന് വലയ്ക്കാത്ത വീട് നടക്കുന്ന കേട്ടോ മീൻ. വേണ്ട, വലയ്ക്കാത്ത കിടക്കുന്ന മീൻ
ഓ അതിലുണ്ട് തട്ട, ഇതിലുണ്ട്
എന്നാലും വേണ്ടില്ല.
അതിനകത്ത് കിടക്കണ.
ചെമ്പുണ്ട്.
ആ ബിജുവിൻ്റെ കാലിനടുത്തിരിക്കണ ആ മീൻ കിടക്കണം. അതിലും വരവ് ഇപ്പൊ എവിടെ കൂടെയൊക്കെ കുത്തി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് മീൻപിടുത്തം നിർത്തുകയാണ് കേട്ടോ. ഒരുപാട് മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഒരുപാടെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. ഒരുപാട് മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ കിട്ടിയ മീൻ കാണിച്ചു തരാം. കിട്ടിയ മീൻ കാണിച്ചു തരാം. നമ്മൾ ചാക്കിനകത്താണ് പിടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. മീൻ എല്ലാം കൂടെ ഒരു പത്ത് മുപ്പത് കിലോയ്ക്ക് മേളുണ്ട് കേട്ടോ. മീൻ ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. എല്ലാം പാവലാണ് കേട്ടോ, മലമ്പാവൽ. വേറെ ഇരിപ്പുണ്ട്, വേറെ ചാക്കിനകത്ത് ഇരിപ്പുണ്ട്, മീൻ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മളൊരു മൂന്ന് മണിക്കൂർ, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഷ്ടപ്പെട്ടവർ, അപ്പോൾ ആ മൂന്ന് മണിക്കൂർ കഷ്ടപ്പെട്ട് കാണും. ഇഷ്ടംപോലെ മീൻ എല്ലാം കൂടെ ഒരു ആറേഴായിരം രൂപയുടെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് നേരം കഷ്ടപ്പെട്ട സമയത്ത് കിട്ടിയതാണ് മീൻ. അപ്പോൾ എല്ലാവരുടെയും കഷ്ടപ്പെട്ടു. ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ, ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടില്ല. അവരുടെ കഷ്ടപ്പാട്, നാല് പേരുടെ കഷ്ടപ്പാടാണ് കേട്ടോ. ഇഷ്ടംപോലെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അയ്യോ നോക്കി. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ഞാൻ വീണ്ടും വരും. Okay, bye. എല്ലാവരും നോക്കണം, മീൻ മീൻ തട്ടേണ്ട വെപ്രാളത്തിലാണ് കേട്ടോ അവർ. ഓക്കെ, പുതിയ വീഡിയോ നമ്മൾ വീണ്ടും വരാം കേട്ടോ. കൈ കാണിക്കുക, നോക്കി. ആ ശരി ശരി, ഓക്കെ. മീനാണ് കേട്ടോ കൊണ്ടുപോകണം, മീനാണ് കൊണ്ടുപോകണം കേട്ടോ. ഇഷ്ടംപോലെ മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്.